കേന്ദ്ര ബജറ്റിന് തൊട്ട് മുൻപ് പാചകവാതക വില വീണ്ടും കൂട്ടി കേന്ദ്ര സർക്കാർ. വാണിജ്യ സിലിണ്ടറിന്റെ വിലയാണ് വർദ്ധിപ്പിച്ചത്. പത്തൊമ്പത് കിലോ സിലിണ്ടറിന് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് പൂജ്യം രൂപയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് രൂപയായി വർദ്ധിപ്പിച്ചു. ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല. പാചകവാതക സിലിണ്ടർ കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്യുമെന്ന് വാഗ്ദാനം ചെയ്ത് അധികാരത്തിലേറിയ മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് നടക്കാനിരിക്കെയാണ് ഈ ഇരുട്ടടി. രണ്ടാം മോദി സർക്കാരിന്റെ ഇടക്കാല ബജറ്റാണ് ഇന്ന് നടക്കാനിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന സർക്കാരാകും പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുക. അതേസമയം ഒന്നാം മോദി സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇടക്കാല ബജറ്റിന് പകരം സമ്പൂർണ്ണ ബജറ്റ് തന്നെയാണ് അവതരിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം നടന്ന ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള നയപ്രഖ്യാപനം രാഷ്ട്രപതി പാർലമെന്റിൽ നടത്തിയിരുന്നു. പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന ബജറ്റ് സമ്മേളനം അടുത്ത മാസം ഒമ്പതിന് അവസാനിക്കും. അതേസമയം രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ടാണ് രാഷ്ട്രപതി രണ്ടാം മോദി സർക്കാരിന്റെ അവസാന നയപ്രഖ്യാപനം നടത്തിയത്. രാജ്യത്തെ പ്രധാന പ്രശ്നങ്ങളായ മണിപ്പൂരോ തൊഴിലില്ലായ്മയോ ഇതുവരെ രാഷ്ട്രപതി സൂചിപ്പിക്കുക പോലും ചെയ്തില്ല. രാജ്യത്തിന്റെ നിർണായക വിഷയങ്ങളെല്ലാം മറന്നുകൊണ്ടായിരുന്നു നയപ്രഖ്യാപനം നടന്നത്. News desk press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.